ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയ്ക്ക് സ്വാഗതം.
ഇതെന്താണെന്നറിയോ? കുറേ പേർക്കൊക്കെ അറിയും എന്ന് വിചാരിക്കണ്, കുറേ പേര് അറിയാത്തവരുണ്ടാവും. നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്ലേറ്റിലെഴുതിയിട്ട് ആ എഴുത്ത് മയക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന മഷിത്തണ്ടാണത്. ഇവനാൾ നിസ്സാരക്കാരനല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മളിവനെ മഷിത്തണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പല പേരുകളിലാണ് ഇവനറിയപ്പെടുന്നത്. വെറ്റിലപ്പച്ച, കണ്ണാടിപ്പച്ച, മഷിപ്പച്ച, മകപ്പച്ച, കോലുമഷി, വെള്ളംകുടിയൻ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം പെപ്പറോമിയ പെലൂസിഡ എന്നാണ്. Silver bush, paper elder plant, shining bush plant എന്നിങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിൽ ഇവനെ അറിയപ്പെടുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് തരം ചെടികൾ പകുതി നമുക്കായി നമ്മുടെ വീട്ടുപരിസരങ്ങളിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് സംരക്ഷിക്കുകയും അത് നമ്മൾ ഉപയോഗത്തിൽപ്പെടുത്തുകയുമാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇലയും തണ്ടും ചേർത്തുകൊണ്ട് രുചികരമായ തോരനോ കറിയോ നമുക്ക് വെച്ച് കഴിക്കാവുന്നതാണ്. മാത്രമല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. ഇതൊരു ഉത്തമ വേദന സംഹാരി കൂടിയാണ്. തലവേദനയുള്ളവർ മഷിത്തണ്ടിൻ്റെ ഇലയും തണ്ടും പിഴിഞ്ഞ് കുഴമ്പ് രൂപത്തിലാക്കി നെറ്റിത്തടത്തിലിട്ടാൽ മതി, തലവേദന മാറും. മഷിത്തണ്ടിൽ ധാരാളം ജലാംശമുള്ളതുകൊണ്ട് പല നാടുകളിലും ഇത് സലാഡിനകത്ത് ചേർത്ത് കഴിക്കാറുണ്ട്. ഇതിന് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും പൂപ്പൽ രോഗം തടയാനുമുള്ള കഴിവുണ്ട്. വിശപ്പില്ലായ്മക്കും രുചിയില്ലായ്മക്കും നല്ലൊരു ഔഷധം കൂടിയാണ് മഷിത്തണ്ട്. വേനൽക്കാലത്ത് ശരീരത്തിനുണ്ടാവുന്ന ചൂട് കുറക്കുവാൻ മഷിത്തണ്ടിൻ്റെ ഇലയും തണ്ടും ചേർത്തുണ്ടാക്കുന്ന ജ്യൂസ് വളരെ നല്ലതാണ്. മാത്രമല്ല ആ ജ്യൂസ് കുടിച്ചാൽ ശരീരത്തിന് നല്ല ഉന്മേഷവും ഉണ്ടാവും. വെറ്റിലയോട് സാമ്യമുള്ള നല്ല ഭംഗിയുള്ള ഇലകളാണ് മഷിത്തണ്ടിന്. 15 മുതൽ 45 സെൻറ്റിമീറ്റർ ഉയരം വെക്കുന്ന മഷിത്തണ്ട് നല്ല ഈർപ്പമുള്ള പ്രദേശങ്ങളിലാണ് ധാരാളമായി കണ്ടുവരുന്നത്. മഷിത്തണ്ടിൻ്റെ വേരിനും തണ്ടിനും വളരെ കട്ടി കുറവാണ്. ഒരു വർഷമാണ് ഇതിൻ്റെ ആയുസ്. വേനൽ മഴ കിട്ടിയതിന് ശേഷം നമ്മുടെയൊക്കെ മുറ്റത്തും അതേപോലെ തന്നെ തൊടിയിലൊക്കെ ഇത് ധാരാളം മുളച്ചു പൊന്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പറിച്ച് ഒരു ഭാഗത്ത് കുഴിച്ചിട്ട് അതിന് വെള്ളം കൊടുത്ത് സംരക്ഷിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമുക്ക് പൊട്ടിച്ച് ഇത് കറി വെക്കാനും തോരൻ വെച്ച് കഴിക്കാനൊക്കെ സാധിക്കും. കൂടാതെ ആർക്കെങ്കിലും മരുന്നിന് ആവശ്യമായി വരികയാണെങ്കിൽ അവർക്ക് മുറിച്ച് കൊടുക്കാനും പറ്റും. എൻ്റെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും മരുന്നിലേക്ക് മഷിത്തണ്ട് അത്യാവശ്യമായി കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ മഷിത്തണ്ട് ഞാൻ എത്തിച്ചു തരുന്നതാണ്. മഷിത്തണ്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അധികം ആർക്കും അറിയാത്തത് കൊണ്ട് ഇതൊരു കളച്ചെടിയാണെന്ന് കരുതി കൂടുതൽ പേരും പറിച്ചു കളയാറാണ് ചെയ്യാറ്.
കൂടുതൽ പരിചരണമൊന്നും വേണ്ടാതെ തന്നെ വളരുന്ന ഈ കുഞ്ഞൻ ചെടിക്ക് ഔഷധ ഗുണങ്ങളേറെയാണ്. വൃക്കരോഗങ്ങളുടെ ചികിത്സക്ക് മഷിത്തണ്ട് സമൂലം ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ഔഷധ ചെടികൾ, എന്നാൽ നമുക്ക് തോരനായും കറി വെച്ചും കഴിക്കാൻ പറ്റുന്ന പലതരം ചെടികൾ നമുക്ക് ചുറ്റും നമ്മുടെ വീട്ടുവളപ്പിൽ ധാരാളമുണ്ട്. അത്തരത്തിലുള്ള ചെടികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന് ആ ചെടികൾ നിങ്ങൾ ഉപയോഗത്തിൽപ്പെടുത്തുകയും ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. ഇത്രയും ഔഷധ ഗുണമുള്ള ഈ കുഞ്ഞൻ ചെടിയെ പറിച്ചു കളയാതെ തോരൻ വെച്ചോ എരിശ്ശേരിയിലിട്ടോ രസം വെക്കുമ്പോൾ അല്പം അതിൽ തൂവിയോ കഴിക്കാൻ ശ്രമിക്കൂ. ഭക്ഷണത്തിന് പോഷക ഗുണം കൂടും, ഒപ്പം രുചിയും.
Thank you for watching video.